ഏഴ് മുദ്രകളാൽ മുദ്രയിട്ട ഒരു പുസ്തകമാണിത്. വെളിപ്പാട് പുസ്തകത്തിൽ ചില സിനിമകളെ പോലെ ഇടയ്ക്ക് പുറകോട്ട് പോയി ഫ്ലാഷ് ബാക്കുകൾ കാണിക്കുന്നില്ല. ഒന്നാം മുദ്ര പൊട്ടിക്കുമ്പോൾ മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ അസെൻഡിങ് order ഇൽ അഥവാ മുന്നോട്ട് മുന്നോട്ട് ചരിത്രത്തിൽ നടക്കേണ്ട സംഭവങ്ങളുടെ ക്രമമായ order ഇൽ ആണ് ഓരോ കാര്യങ്ങളും നടക്കുന്നതും യോഹന്നാൻ എഴുതി വയ്ക്കുന്നതും. അപ്പോൾ മനസ്സിലാക്കുക, ഇതിലെ ആറാം കാഹളത്തിൽ മാത്രമാണ് രണ്ട് സാക്ഷികൾ വരുന്നത്. രണ്ട് സാക്ഷികളുടെ എൻട്രിയോടുകൂടി മാത്രമാണ് ഏഴു വർഷത്തെ മഹോപദ്രവകാലം ആരംഭിച്ച് തുടങ്ങുന്നത്. ഇതെല്ലാം ഞാൻ ഇതിന് മുൻപത്തെ ക്ലാസ്സുകളിലും പറഞ്ഞതാണ്. രണ്ട് സാക്ഷികൾ മൂന്നര വർഷം പ്രസംഗിക്കും, അതിനുശേഷം അവർ കൊല്ലപ്പെടും. അതിന് അപ്പോൾ ആ മിഡിൽ പോയിന്റിൽ സാത്താനെ വെട്ടി ഭൂമിയിലേക്ക് എറിയും. അവൻ ആൻറ്റി ക്രൈസ്റ്റായി ഒരുവന്റെ മേലാകും. അവനാണ് മൂന്നര അടുത്ത മൂന്നര വർഷത്തെ അധികാരം ലഭിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്നര വർഷങ്ങൾ കൂടിയതാണ് ടോട്ടൽ ഏഴ് വർഷങ്ങൾ.